മൊത്തം 3550 പടിയാണ്. അതിൽ 100 പടി നമ്മൾ കടന്നു. പിന്നെ കുത്തനെയുള്ള പടികളാണ്. 650 പടികളും കൂടി ഇനി ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി വന്ന് നമ്മളിങ്ങനെ റോഡിന്റെ സൈഡിലൂടെ നടക്കുകയാണ്. വളരെ രസമുള്ള കാഴ്ചകളാണ് ഇവിടെ. 5, 4, 3, 2, 1. നമസ്കാരം. നമ്മൾ തിരുപ്പതി യാത്രയെക്കുറിച്ച് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോ നമ്മൾ തിരുപ്പതി മൊത്തത്തിൽ നമ്മൾ നടന്ന് കയറുന്ന വീഡിയോ ആണ്. അതായത് താഴെ തിരുപ്പതിയിൽ നിന്ന് അലിപിരിമേട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങി തിരുമല മുഴുവനായിട്ടും 3550 പടി നമ്മൾ നടന്ന് കയറുന്ന ആ കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല വീഡിയോകളും, അതായത് തിരുപ്പതിയെക്കുറിച്ചുള്ള വീഡിയോകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ നമ്മളോട് സംശയങ്ങൾ ചോദിച്ചൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം ചെയ്ത വീഡിയോ 2021 നമ്മൾ യാത്ര ചെയ്ത സമയത്ത് 22-ലത്തെ അവിടെ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ സമയങ്ങളിലുണ്ടായിരുന്ന യാത്രാ കാര്യങ്ങളെ കുറിച്ചായിരുന്നു. അപ്പോൾ ആദ്യം എനിക്ക് ഈ തിരുപ്പതി യാത്രയെക്കുറിച്ച് പറയാനുള്ള കാര്യം, അവിടുത്തെ കാര്യങ്ങളും നിയമങ്ങളൊക്കെ ഓരോ സമയങ്ങളിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അവിടുത്തെ തിരക്കിനനുസരിച്ചും അവിടെ വരുന്ന ആളുകൾ എന്തൊക്കെ സൗകര്യങ്ങളാണ്, എങ്ങനെയൊക്കെ ആളുകൾക്ക് നന്നായി കൊടുക്കാം എന്നുള്ളത് നോക്കി ഓരോ സമയങ്ങളും അവിടുത്തെ നിയമങ്ങൾ ചെറിയ ചെറിയ രീതിയിലൊക്കെയുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെയുള്ള ദർശന സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. അതായത് ഇപ്പോൾ അവിടുത്തെ ദർശന സൗകര്യം എന്ന് പറയുന്നത് ഒന്നുകിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് പോകുന്ന സ്പെഷ്യൽ എൻട്രി ദർശനം, അതായത് 300 രൂപയുടെ ദർശനം നമ്മൾ ഒരു മാസമോ ഒന്നര മാസമോ ചിലപ്പോൾ 2 മാസമോ മുൻപേ ഓപ്പൺ ആകുന്നതിനനുസരിച്ച് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് ആ സമയത്ത് തിരുമലയിൽ എത്തിച്ചേർന്ന് ദർശനം എടുക്കുന്ന രീതിയിലുള്ള സ്പെഷ്യൽ എൻട്രി ദർശനം 300 രൂപയുടെ. പിന്നെ ഒരു ദർശനമുള്ളത് ദിവ്യ ദർശനം എന്ന് പറയുന്ന 10,000 രൂപയുടെ ഒരു ദർശനമുണ്ട്, അതും അവിടെ ലഭ്യമാണ്. പിന്നെ മൂന്നാമത് ദർശനം എന്ന് പറയുന്നത് സർവ്വദർശനം. സർവ്വദർശനം രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന പോലെ തിരുമലയിൽ, അതായത് ക്ഷേത്രത്തിന്റെ അടുത്ത് എത്തിയതിനു ശേഷം അവിടെയുള്ള ജനറൽ ക്യൂല് നിന്നിട്ട് നമ്മൾ സമയമെടുത്തുകൊണ്ട് ചെയ്യുന്ന ദർശനം. അത് ഏകദേശം ചിലപ്പോൾ 10 മണിക്കൂറോ 20 മണിക്കൂറോ 25 മണിക്കൂറോ ഒക്കെ സമയമെടുക്കും. അവിടുത്തെ തിരക്കിനനുസരിച്ച് ആ ദർശനം കിട്ടുന്നത്. പിന്നൊരു ദർശനമുള്ളത് ടോക്കൺ ദർശനമാണ്. ടോക്കൺ ദർശനം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും അവിടെ എത്തുന്ന ദർശനം ചെയ്യാൻ വേണ്ടി എത്തുന്ന ഭക്തജനങ്ങൾക്ക് താഴെ തിരുപ്പതി ശ്രീനിവാസം അക്കോമഡേഷൻ സെന്ററിന്റെ അടുത്ത് ഒരു ഓഫീസ് ഉണ്ട്. രാവിലെ 5 മണി തൊട്ടിട്ട് അവിടുത്തെ ടോക്കൺ ദർശനത്തിന്റെ ടോക്കൺ കൊടുക്കും. അപ്പോൾ ഓരോ ആളുകളും ആ ടോക്കൺ വാങ്ങിച്ച് അതിൽ പറയുന്ന സമയത്ത് പോയിട്ട് ദർശനം നടത്താം. അത് രാവിലെ 5 മണിക്കാണ് തുടങ്ങുന്നത്.
എല്ലാവരും ക്യൂ നിൽക്കണം. അപ്പോൾ നമ്മളൊരു ടീമിൽ 10 പേരുണ്ടെങ്കിൽ 10 പേരും ക്യൂ നിന്നിട്ട് വേണം ആ ദർശനം വാങ്ങിക്കാൻ. എല്ലാവരുടെയും ആധാർ കാർഡ് അവിടെ അടിച്ച് അപ്പോൾ തന്നെ നമുക്കൊരു ടോക്കൺ തരും. അപ്പോൾ രാവിലെ 5 മണിക്ക് തരുന്ന ഈ ടോക്കൺ 7 മണി വരേക്ക് കൊടുക്കുന്നുണ്ടായിരിക്കും. ഈ 7 മണിയുടെ ഉള്ളിൽ നമുക്ക് ആ ടോക്കൺ കിട്ടും. ഇതിൽ നമ്മൾ ആധാർ കാർഡ് അടിച്ച് നമുക്കൊരു ടൈം തരും. അന്ന് വൈകുന്നേരം 8 മണിക്ക് ശേഷമുള്ള ഒരു സമയമാണ് തരിക. അപ്പോൾ ആ 8 മണിയാകുമ്പോൾ നമ്മൾ മുകളിൽ പോയാൽ നമുക്ക് ദർശനം കിട്ടും. ഇത് ഫ്രീ ആണ്. ഇതിന് ടോക്കൺ ദർശനം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ 4 ദർശനമാണുള്ളത്. ഒന്ന് ദിവ്യ ദർശനം 10,000 രൂപയുടെ, പിന്നെ നമ്മൾ ഓൺലൈനിൽ നമ്മൾ നേരത്തെ ഇവിടെ നിന്ന് ബുക്ക് ചെയ്ത് പോകുന്ന 300 രൂപയുടെ സ്പെഷ്യൽ എൻട്രി ദർശനം, പിന്നെ ഒന്ന് ടോക്കൺ ദർശനം. ടോക്കൺ ദർശനം എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് രാവിലെ 5 മണിക്ക് എടുക്കുന്ന ടോക്കൺ പ്രകാരം അന്ന് വൈകുന്നേരം 9 മണിക്ക് ശേഷം കിട്ടുന്ന ടോക്കൺ ദർശനം. നാലാമത് സർവ്വദർശനം, അതായത് നമ്മളവിടെ ചെന്ന് സാധാരണ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന പോലെ ക്യൂ നിന്ന് കാണുന്ന ദർശനം. ഇത്രയാണ് ഈ കാര്യങ്ങൾ കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഇനി നമ്മൾ തുടർന്ന് നമ്മൾ തിരുപ്പതി താഴെ നിന്ന് മുകളിലോട്ട് മല ചവിട്ടി കയറുന്ന വീഡിയോ ആണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ വീഡിയോ ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, പണ്ട് ഈ തിരുമല നടന്നു കയറുന്ന ആളുകൾക്ക് സ്പെഷ്യൽ എൻട്രി ദർശനം വഴിയിൽ വെച്ച് കൊടുത്തിരുന്നു. അങ്ങനെ ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ അറിവ് വെച്ച് ലാസ്റ്റ് ടൈം നമ്മൾ പോയപ്പോൾ ഒരിക്കലും തിരുമല ഇങ്ങനെ നടന്നു കയറുന്ന ആളുകൾക്ക് സ്പെഷ്യൽ എൻട്രി ദർശനം കൊടുക്കുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ സർവ്വദർശനത്തിൽ നിന്നിട്ട് സമയമെടുത്ത് തൊഴുകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ സ്പെഷ്യൽ എൻട്രി ദർശനം കിട്ടുന്നില്ല. അപ്പൊ പക്ഷേ നമുക്ക് വേണമെങ്കിൽ മല നടന്നു കയറാം. 3550 പടികൾ നടന്നു കയറുന്ന വീഡിയോ ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതിലെ കാഴ്ചകളെല്ലാം അതിലുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇതിനോടൊപ്പം ചേർക്കാം.
അലിപിരിമേട് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് നിന്നാണ് നമ്മൾ തിരുമലയിലേക്കുള്ള സ്റ്റെപ്പുകൾ ആരംഭിക്കുന്നത്. ഇവിടെ താഴെ തന്നെ നമ്മളുടെ ചെരുപ്പ്, അതേപോലെ ബാഗ്, സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്നതിനുള്ള ലോക്കർ സൗകര്യം ലഭ്യമാണ്. ആ റോഡ് കലർന്നു കഴിഞ്ഞതായി ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഇതിൻ്റെ സൈഡിലൊക്കെ ധാരാളം കച്ചവടക്കാർ ഇരുന്ന് കച്ചവടം നടത്തുന്നുണ്ട്. ചില്ലറ പൈസ കച്ചവടം ചെയ്യുന്നവർ കൂടുതലായിട്ട് കാണാം. അതുപോലെ തന്നെ നാളികേരം, കർപ്പൂരം, സിന്ദൂരം. ഈ കർപ്പൂരമൊക്കെ എന്തിനാണെന്നുണ്ടെങ്കിൽ ഓരോ പടികളിലും കർപ്പൂരം കത്തിച്ച് കയറുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നാളികേരം ഉടയ്ക്കുന്നതിന് ഉള്ള നാളികേരം എല്ലാം ഇവിടെ ലഭ്യമാണ്. ഈ വഴിയിലൂടെയാണ് പോകുന്നത്. ഇതിൻ്റെ മുകളിലൂടെ റോഡാണ്. അപ്പോൾ റോഡിന് താഴെയുള്ള ഒരു സബ്വേ ആണ് ആദ്യം ഉള്ളത്. അവിടെ നിന്നാണ് പിന്നെ സ്റ്റെപ്പുകൾ തുടങ്ങുന്നത്. ശേഷാദ്രി, നീലാദ്രി, ഗരുഡാദ്രി, അഞ്ജനാദ്രി, വൃഷഭാദ്രി, നാരായണാദ്രി, വെങ്കിടാദ്രി എന്നിങ്ങനെ 7 മലകൾ കടന്നു വേണം തിരുമലയിലെത്താൻ. അതുകൊണ്ട് തന്നെയാണ് ഏഴുകൊണ്ടലവാട എന്ന് അല്ലെങ്കിൽ ഏഴുമലയൻ എന്നെല്ലാം തിരുപ്പതി പോകാൻ അറിയപ്പെടുന്നത്. ഈ ആദ്യം ചെറിയ ചില അമ്പലങ്ങളൊക്കെ ഈ കയറി വഴി പോകുന്ന വഴിയിൽ കാണാം. അത് കഴിഞ്ഞ് പിന്നീട് സ്റ്റെപ്പുകൾ തുടങ്ങുകയാണ്. ചില ആളുകൾ സംഘമായിട്ടൊക്കെ വന്നിട്ട് തിരുമല കയറുന്നുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം ഡ്രസ് കോഡുകളും അവർ വലിയ മൈക്കിൽ ഗോവിന്ദ ഗോവിന്ദ എന്നുള്ള ശരണവിളികളോട് കൂടിയിട്ടൊക്കെയാണ് കയറുന്നത്. അവർക്കൊക്കെ ഒരേ ഡ്രസ് കോഡുകളൊക്കെ ഉണ്ട്. എല്ലാവരും കർപ്പൂരം കത്തിച്ച് വലിയ പ്രാർത്ഥനയുടെ ശേഷമൊക്കെയാണ് ഈ മല കയറുന്നത്.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
അപ്പൊ ഇവിടെ ആണ് ഇതിന്റെ ഫസ്റ്റ് ഗോപുരം വരുന്നത്. ഈ വഴി കൂടെയാണ് നമ്മളിതിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട് BP, heart, ലങ്സിന് ഡിസീസുള്ള ആൾക്കാരോട് ഇത് കയറരുത് എന്നുള്ള ഒരു അപ്പീൽ ഇവിടെ ഉണ്ട്. ഇവ എന്തായാലും ഈ വഴി കൂടെയാണ് കയറുന്നത്. ഓരോ ആളുകളുടെ പ്രാർത്ഥന പോലെയാണ് ഇവിടെ ഓരോരുത്തരും മല കയറുന്നത്. ചിലർ മുട്ട് കുത്തിയിട്ടൊക്കെ കയറുന്നുണ്ട്, ചിലർ നടന്നു കയറുന്നു. എന്തായാലും ഇങ്ങനെ ഏകദേശം 3500ഓളം പടികളുണ്ട് എന്നാണ് പറയുന്നത്.
ഭഗവാന്റെ 10 അവതാരങ്ങളുടെയും വിഗ്രഹങ്ങൾ ഈ പോകുന്ന വഴിയിൽ കാണാം. ആദ്യമായിട്ട് മത്സ്യാവതാരത്തിന്റെ വിഗ്രഹമാണ്.
തിരുപ്പതിയുടെ യാത്ര പല രീതിയിൽ ആളുകൾ നടത്തുന്നുണ്ടെങ്കിലും ഇത് ശരിക്കും തിരുപ്പതി മല പാദമായിട്ട് ചവിട്ടി കയറി പോകുന്നതുണ്ട്. ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. ഈ വഴി നടന്നു കയറുമ്പോൾ അത്യാവശ്യം ചെറിയ ബുദ്ധിമുട്ടുള്ളവർക്ക് നടന്നു കയറാം. കാരണം ഒരു 2 പടിയോ 3 പടിയോ കയറി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരം നടക്കാനാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും 2 പടി. അങ്ങനെ നമുക്ക് വലിയ സ്ട്രെസ് ഇല്ലാതെ ഈ പടികൾ കയറാം. 2 വഴിയിലൂടെ ഈ മല കയറാന്നാണ് പറഞ്ഞത്. ഇത് അലിപിരിമേട് എന്ന് പറഞ്ഞു. പിന്നെ ചന്ദ്രഗിരി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സ്ഥലമുണ്ട്. ചന്ദ്രഗിരി വഴി കയറുമ്പോൾ ഏകദേശം 1500ഓളം പടികൾ കുറവുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതെല്ലാം തുടർച്ചയായിട്ടുള്ള പടികളാണെന്നാണ് പറയുന്നത്. ഇത് ഇതേപോലെ 2 പടികൾക്ക് ശേഷം കുറച്ചു ദൂരം നടക്കാനുള്ള രീതിയിൽ 3500ഓളം സ്റ്റെപ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി എന്തായാലും കയറി നോക്കാം. എല്ലാ സ്റ്റെപ്പിലും ഇവിടെ ഇങ്ങനെ ചന്ദനവും കുങ്കുമൊക്കെ തൊട്ടിട്ടുണ്ട്. തിരുപ്പതി എന്ന് പറയുന്ന ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത, അവിടെ എല്ലാ കാര്യങ്ങളും അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, എല്ലാ കാര്യങ്ങളും അവർ നോട്ട് ചെയ്തിട്ടുണ്ടാവും. മൊത്തം 3550 പടിയാണ്. അതിൽ 100 പടി നമ്മൾ കടന്നു. ഇനി 450, 3450 പടികൾ കൂടി ഉണ്ട് എന്നുള്ളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്ന ഒരു രീതി ഈ തിരുപ്പതി ദേവസ്വത്തിന്റെ പ്രത്യേകതയാണ്. ഇതിൽ ഇതേപോലെ ചെറിയ സ്നാക്സൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. ദേവസ്വത്തിന്റെ തന്നെ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വഴിയിലൊക്കെ ആളുകൾ ഈ കല്ലുകൾ അടുക്കി വെച്ചിട്ടുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്ത അവിടെ മത്സ്യാവതാരം കണ്ടു. ഇപ്പോൾ 200 പടികൾ കയറി കഴിഞ്ഞപ്പോൾ അവിടെ കൂർമാവതാരത്തിന്റെ ഫോട്ടോ ഉണ്ട്. ഇതാ നമ്മൾ ഏകദേശം 200 പടികൾ ആയി എന്നാണ് കാണിക്കുന്നത്. ഇനി 3350 പടികളാണ് ഉള്ളത്.
ഇവിടെ ചോദിച്ച് ഓരോ പടിയിലും കർപ്പൂരം കത്തിച്ചിട്ടാണ് കയറുന്നത്. ഈ ഓരോ സ്റ്റെപ്പിനും അത്രയും പ്രാധാന്യം ആളുകൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ പടിയിലും ചന്ദനവും കുങ്കുമവും തൊട്ട് എന്നിട്ടാണ് കയറുന്നത്. ഇതാ വീണ്ടും ഒരു ഗോപുരം. ഏകദേശം ഒരു 250 പടികൾ കഴിഞ്ഞപ്പോൾ ഒരു ഗോപുരം, രണ്ടാമത്തെ ഗോപുരം എത്തി. 300 പടികൾ കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് കുറച്ച് കുത്തനെയുള്ള സ്റ്റെപ്പുകൾ അടുത്തടുത്തുണ്ട്. അങ്ങനെ നല്ല തിരക്കാണ്. ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ക്രിസ്മസ് വെക്കേഷൻ്റെ ടൈമാണ്. ഇന്ന് ഡിസംബർ 28 ആണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വഴിയിലൂടെ തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ പലർക്കുള്ളൊരു തെറ്റായ ധാരണ, ഈ വഴി നടന്നു കയറുന്ന ആളുകൾക്ക് സ്പെഷ്യൽ എൻട്രി ദർശനത്തിൻ്റെ ടിക്കറ്റ് ലഭിക്കും എന്ന് പണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നത്തെ അറിവ് പ്രകാരം അവിടെ പോയാലും നോർമൽ ദർശനത്തിൽ നിൽക്കണം, അല്ലാണ്ട് സ്പെഷ്യൽ എൻട്രി ദർശനമൊന്നും കിട്ടില്ല. ആളുകളൊക്കെ നല്ല വേർക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നല്ല ഒരു കാലാവസ്ഥയാണ്, ഒരു ചൂടൊന്നുമില്ല, തണുപ്പുണ്ട്. വരാഹരൂപം, മൂന്നാമത്തെ വരാഹത്തി. അത് കഴിഞ്ഞ് വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം 700 പടികളായി.
సరే, అందరికి ఒక్కొక్కటి.
ഏകദേശം സ്റ്റെപ്പ് കയറൽ തുടങ്ങിയിട്ട് മുക്കാൽ മണിക്കൂർ സമയമായി. അങ്ങനെ നമ്മളിവിടെ 1000 സ്റ്റെപ്പ് കവർ ചെയ്തിരിക്കുകയാണ്. ഗോവിന്ദ ഗോവിന്ദ. വരാഹം കഴിഞ്ഞു, ഇതിപ്പോൾ നരസിംഹാവതാരം. അങ്ങനെ ദശാവതാരങ്ങളും ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ ഏകദേശം 1200 പടികൾ കയറി കഴിഞ്ഞ് ഇനി ഇങ്ങനെ കയറാനുള്ള വഴിയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ 1800 പടി കടന്ന് പകുതി ഭാഗം എത്തിയിരിക്കുകയാണ്. ഭഗവാൻ വാമനമൂർത്തിയുടെ പ്രതിഷ്ഠയാണിത്. അങ്ങനെ അഞ്ചാമത്തെ അവതാരം വാമനമൂർത്തിയുടെ അവതാരത്തിൻ്റെ അതുവരെ നമ്മളെത്തി. ഇനി ഇവിടുന്ന് കയറി അത്ര ദൂരം കൂടി നമുക്ക് കയറണം. എത്രയും സമയം? ഏകദേശം സമയം എത്രയും?
എത്രയാണ്?
10:10 അപ്പോൾ നമ്മൾ 9 മണിക്കാണ് കയറി തുടങ്ങിയത്. 1.25 മണിക്കൂർ കൊണ്ട് നമ്മൾ പകുതി കടന്നു. ഏകദേശം 1900 പടി കഴിഞ്ഞിട്ട് 2000 പടിയോളായി കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ പരശുരാമൻ്റെ പ്രതിഷ്ഠയുണ്ട്. പരശുരാമൻ ഇതൊക്കെ ഇവിടെ എല്ലായിടത്തോടത്തിലും ഇവര് കുങ്കുമം തൊടുന്നുണ്ട്. കണ്ടോ, ആദ്യം മഞ്ഞൾ, അത് കഴിഞ്ഞ് കുങ്കുമം, എല്ലാ പടിയും. ശരിക്കും ഇതിലത്തെ ഓരോ പടിയും ഭഗവാനാണെന്ന് വിചാരിച്ച് 3550 പടികളിലും കുങ്കുമവും ചന്ദനവും തൊട്ട് കയറുന്ന ആളുകളാണ് ഇവിടുത്തെ കൂടുതൽ ഡിവോട്ടീസും. അപ്പൊ ഇതിൽ ഏകദേശം പകുതിയോളം കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ കാണുന്ന ഇതിന്റെ ബാക്കിൽ കാണുന്ന പോലെ ഇവിടെ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനൊക്കെയുള്ള സ്റ്റാളുകൾ ധാരാളം ഉണ്ട്. ദേവസ്വത്തിന്റെ ഭക്ഷണങ്ങളൊന്നുമില്ല, ഒക്കെ ഇങ്ങനെ ആളുകൾ സ്റ്റാളുകൾ ഇട്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ കുടിവെള്ളത്തിന്റെ സംവിധാനം ഒന്ന് രണ്ട് ഇടത്തിലുണ്ട്. അതല്ലാതെ ഇടയിലുള്ള കുടിവെള്ളത്തിനൊക്കെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കണം. ഒരു ബോട്ടിലിന് 60 രൂപ 50 രൂപയൊക്കെ വിലയിലാണ്. അത് പ്ലാസ്റ്റിക് ഒന്നും അവൈലബിൾ അല്ല, എല്ലാം ഗ്ലാസിന്റെ കുപ്പികളിലാണുള്ളത്. കുറച്ച് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ, കാലിന് മുട്ടിന് വേദനയുള്ള ആളുകൾ, അതേപോലെ BP ഉള്ള ആളുകൾ, ഹാർട്ടിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുള്ളവർക്കൊന്നും ഈ വഴി ഒരിക്കലും അഡ്വൈസബിൾ അല്ല. അവരൊക്കെ വണ്ടി ഉപയോഗിച്ച് അപ്പുറത്തൂടെ കയറുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഏകദേശം ഒരു 1000 പടി കൂടിയാണ് ഇനി ഇവിടുന്ന് മുകളിലോട്ടുള്ളൂ. ബാക്കിയുള്ള ദൂരം നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു പടിയാണ്. ഈ ഒരു പടി കഴിഞ്ഞാലും പിന്നെ നടക്കാനുള്ളതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഓരോ പടി കയറിയിട്ടാണ് 3550 എത്തുന്നത്. ഇനി ഏകദേശം 1000 പടി കൂടി കയറാണ്ട്. അപ്പോഴേക്കും ഇവിടെ ഇങ്ങനെ ബലരാമന്റെ പ്രതിഷ്ഠയായി. ഇനി അടുത്ത് ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠയായിരിക്കും. ഇപ്പോൾ ഇവിടെ ബലരാമനായി. ബലരാമനല്ല, അത് ശ്രീരാമനാണ്. സോറി, നേരത്തെ നമ്മൾ കണ്ടത് പരശുരാമനാണ്, ഇത് ശ്രീരാമന്റെ പ്രതിഷ്ഠയാണ്.
ഇത് കലത്തല്ലേ?
അല്ലല്ല, ഇത് അമ്പും വില്ലുമാണ് കയ്യിൽ. ഈ രണ്ട് സൈഡിലും ഇരിക്കുന്നതിന് രീതിയിൽ ഇവിടെ മാർബിളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് സൈഡിലും പല വിധത്തിലുള്ള സ്നാക്സുകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കുറേ പൈസയായിട്ട് കൈ പിടിച്ചിങ്ങനെ വരികയാണെന്ന് വെച്ചാൽ നല്ല രസമായിട്ട് കുറേശ്ശെ നടന്ന് കയറി പോവാം. പക്ഷെ എന്നാലും നമ്മൾ 300 രൂപയുടെ സ്പെഷ്യൽ എൻട്രി ദർശനം എടുത്തിട്ട് ഈ വഴി കയറുന്നതാണ് കൂടുതൽ നല്ലത്. ഇതുവരെയുള്ള എൻ്റെ അറിവ് വെച്ച് നടന്നു കയറുന്ന ആളുകൾക്ക് 300 രൂപയുടെ സ്പെഷ്യൽ എൻട്രി ദർശനത്തിലേക്ക് എൻട്രി ഉണ്ട് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. കാരണം ഇവിടുത്തെ തിരക്കിനനുസരിച്ചാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം ഇവിടെ അങ്ങനെ സ്പെഷ്യൽ എൻട്രി ദർശൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ഉള്ളൂ. ഇതുവഴി നടന്നു കയറുന്നവർക്ക് ഓൺലൈൻ ഈ സ്പെഷ്യൽ എൻട്രി ദർശനത്തിലേക്ക് എൻട്രി ഇല്ല. അപ്പൊ അങ്ങനെ നമ്മൾ ഏകദേശം 2400 പടികൾ, 2400 പടികൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി 1150 പടികൾ കൂടിയുണ്ട്. അവിടെ നിന്ന് മെല്ലെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി ഇവിടെ മാനുകൾ മേയുന്നത് കാണുന്നുണ്ട്. അപ്പോൾ കാട്ടിലാണ്. നമ്മൾ ആ മാനുകളുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇത്രയും അടുത്ത് നമ്മൾ മൃഗശാലയിൽ പോലും മാനുകളെ കാണാൻ പറ്റും തോന്നില്ല. അത്ര അടുത്ത് നമുക്ക് മാനുകളെ കാണാം കേട്ടോ. നിൽക്കുന്നത് പുള്ളിമാനാണ്, അത് അപ്പുറത്തൊരെണ്ണം നിൽക്കുന്നുണ്ട്.
അതിനവർക്കൊരു പേടിയൊന്നുമില്ല, കാരണം ആളുകളെ കണ്ടു കണ്ടിട്ട് അതിന് പേടിയൊക്കെ മറിയുന്നു. അങ്ങനെ കലപ്പേന്തിയ ബലരാമന്റെ പ്രതിഷ്ഠ എത്തി. ഇനി ഇവിടുന്ന് ബലരാമന് ശേഷം ശ്രീകൃഷ്ണൻ. ഏകദേശം മുകളിൽ എത്തി. ഇനിയൊരു 1000 600 700 പടികളും കൂടിയുള്ളൂ. അപ്പോൾ നമ്മൾ റോഡ് മാർഗം വരികയാണെന്ന് വെച്ചാൽ വരുന്ന റോഡ് ക്രോസ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ലൈവിൻ്റെ അടുത്ത് തന്നെ അവസാനം ദശാവതാരത്തിലെ 9ാമത്തെ അവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ പ്രതിമ അപ്പുറത്ത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് വീണ്ടും കയറുകയാണ്. എന്താണ് കൃഷ്ണന്റെ വിഗ്രഹമാണ്, വേണുഗോപാലൻ. ഇത് അവസാനം കുറച്ചുകൂടി പോന്നിട്ട് കാണുന്ന രൂപമാണിത്. കുതിരയുടെ മുഖമാണ്. ടോപ്പിലെത്തി. അവിടെ അങ്ങനെ കയറി വരുമ്പോൾ ഹനുമാന്റെ ഒരു പ്രതിമ ഇവിടെ ടോപ്പിലുണ്ട്. ഇനിയും കുറച്ച് പടികളും കൂടി ഉണ്ട് തോന്നുന്നുണ്ട്. ഇനിത് ഇതാണ് നമ്മൾ വന്ന വഴികൾ ഇങ്ങനെയാണ്. ഗരുഡന്റെ അവിടെ നിന്ന് ശ്രീ ലക്ഷ്മി നാരായണ സ്വാമി, അത് കഴിഞ്ഞ് രാജഗോപുരം സ്റ്റെപ്പ് നമ്പർ 1, മൈസൂർ ഗോപുരം സ്റ്റെപ്പ് നമ്പർ 250, ഗാലി ഗോപുരം 2083, ദിവ്യദർശൻ ടോക്കൺ. ഇപ്പോൾ Shri Prasanna Anjaneya Swami statue 7th May. ഇനി ശ്രീ ലക്ഷ്മി നരസിംഹസ്വാമി 2850-ല്, അത് കഴിഞ്ഞ് 2910-ല് മോഗാലിമിത ഗല്ലി ഗോപുരം, അത് കഴിഞ്ഞ് തിരുമല. എങ്ങനെയാണ് ഇനി പോകാനുള്ള വഴി. അവിടെ നിന്ന് വീണ്ടും അടുത്ത സ്റ്റെപ്സ് തുടങ്ങുകയാണ്.
പണി കഴിയാത്ത എടുക്കണ്ടായിരുന്നു കേട്ടോ.
ഇതാണ് നരസിംഹസ്വാമി ടെമ്പിള്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി നടക്കാനുണ്ട്. പക്ഷെ സ്റ്റെപ്പുകൾ കുറവാണ്, ദൂരമാണ് നടക്കാനുള്ളത്. ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം നടക്കാനുണ്ട്. അങ്ങനെ ഇവിടെ ഏകദേശം എത്തിയ പോലെയാണ് തോന്നുന്നത്. റോഡിൻ്റെ മുകളിലേക്ക് ഈ റോഡ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് പിന്നെ സ്റ്റെപ്പ് ഉണ്ടോയെന്നറിയില്ല. എന്നാലും ഇവിടെ ഒരു ചെറിയ ഗേറ്റും കവാടൊക്കെ ഉണ്ട്. ഇറങ്ങി വരുന്ന വണ്ടികൾ വരുന്ന വഴിയാണ് ഈ കാണുന്നത്.
ഇനി ഇവിടുന്ന് ഏകദേശം 4 കിലോമീറ്റർ ഈ വഴിയിലൂടെ നടക്കാം. ഈ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ ഇറങ്ങി വന്നിട്ട് സ്റ്റെപ്പ് ഇറങ്ങി വന്ന് നമ്മളിങ്ങനെ റോഡിന്റെ സൈഡിലൂടെ നടക്കുകയാണ്. വളരെ രസമുള്ള കാഴ്ചകളാണ് ഇവിടെ. കംപ്ലീറ്റ് കല്ലിന്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രസകരമായ കാഴ്ചകളാണ്. അവിടെ ഒരു കല്ലിന്റെ ഇടയിൽ നിന്നാണ് വെള്ളം ചാടുന്നത്. മുകളിൽ നിന്നല്ല, മലയുടെ മുകളിൽ നിന്നല്ല, മലയുടെ മുകളിൽ നിന്നല്ല, കല്ലിന്റെ ഇടയിൽ നിന്ന് വെള്ളം ചാടുന്നുണ്ടോ. അതിന് മുകളിൽ വെള്ളമില്ലേ ഇനി. നല്ല രസമുള്ള കാഴ്ചകളാണ്. ഇത്ര നേരം മല കയറി വന്നതിന്റെ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു സുഖം കിട്ടുന്നൊരു സ്ഥലമാണ് ഇവിടെ. മഴ അങ്ങനെ വെള്ളം പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട്, ചില ആളുകൾ അതിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല രസമുള്ളൊരു സ്ഥലമാണ് തിരുമലയ്ക്ക് പോകുന്ന വഴിക്ക്. തിരുമലയ്ക്ക് ഇനി ഇവിടുന്ന് 4 കിലോമീറ്റർ കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഏരിയ വളരെ രസകരമായിട്ടുള്ള സ്ഥലമാണ്. കല്ലിന്റെ ഇടയിൽ നിന്ന് വെള്ളം വന്ന് താഴത്തോട്ട് വീടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പടികൾ കഴിഞ്ഞിട്ടില്ല. അത് കണ്ട അത് കുറച്ച് സ്ഥലം നടക്കാനുള്ളത് റോഡിന്റെ സൈഡിലൂടെ നടന്നിട്ട് ഇപ്പൊ വീണ്ടും അടുത്തൊരു മണ്ഡപം, വലിയൊരു ഗോപുരം കാണാനുണ്ട്. ആ ഗോപുരം കഴിഞ്ഞ് വീണ്ടും പടികൾ തുടങ്ങാണ്. അതിനി കുത്തനെയുള്ള പടികളാണ് തോന്നുന്നു.
എന്താ എളുപ്പായി.
ആ
ചേട്ടാ, ഇനി 2.4 കിലോമീറ്റർ.
ഇനി 2.4 കിലോമീറ്റർ ഉണ്ട്. മോഗലിമിത്ത ഗോപുരം, അതാണ് ഈ ഗോപുരത്തിന്റെ പേര്. ഇവിടെ നിന്ന് ഈ പടികൾ തുടങ്ങാണ്. കുറെ കുട്ടികളൊക്കെ പടികൾ കയറുന്നുണ്ട്. നല്ല രസമുള്ള കാഴ്ചയാണ്. നല്ല വെയിലുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട മലയുടെ മുകളിലേക്കുള്ള പടികളാണ്. ആളുകൾ മുട്ടിലാണ് കയറുന്നത്. ഭഗവാൻ ശരണം. കുറെ ആളുകൾ മുട്ടിലാണ് കയറുന്നത്. കേട്ടോ, മുട്ടില് കയറുന്നുണ്ട്. വെച്ചിട്ടാണ് ഈ മലയുടെ കയറ്റം തുടങ്ങുന്നത്. ധാരാളം ആളുകളൂടെ പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ കുങ്കുമൊക്കെ ഉണ്ട്. നമ്മൾ കയറി തുടങ്ങാണ്. ഭഗവാൻ ശരണം.
ഏതൊരു സ്വാമിമാരിപ്പോ നമ്മളെ.
അയ്യപ്പാ. പിന്നെ കുത്തനെയുള്ള പടികളാണ്. 650 പടികളും കൂടി ഇനി ഇവിടുന്ന് അങ്ങോട്ടുണ്ട്.
അതിൽ 100 പടികൾ കഴിഞ്ഞിട്ട് കുറച്ച് നടക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 80 പടികൾ കയറി. കാലിൻ്റെ മുട്ടിന് വേദന ഉള്ളവർക്കൊക്കെ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് കയറാൻ. ഒപ്പമുള്ളവരൊക്കെ ഇവിടെ ഇരുന്നു. ആ ചിത്രത്തിലുള്ള ആൾക്ക് ഒരു തളർച്ചയില്ല, അയാൾ നല്ല ഉഷാറായിട്ടാണ് കയറുന്നത്. പക്ഷേ അല്ലേ, ഇനി ഇവിടുന്ന് ഒരു 500 പടികളും കൂടി ഉണ്ട്. ഗോവിന്ദ, ഓ ഗോവിന്ദ, ഞാൻ ഗോവിന്ദ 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 ഗോവിന്ദ. അങ്ങനെ 3400 പടികൾ കംപ്ലീറ്റ് ചെയ്ത് ഇനി 150 പടികളും കൂടി ഉണ്ട്. കുലശേഖര ആൾവാരുടെ പ്രതിമയാണ്. അദ്ദേഹം ഒരുപാട് കീർത്തനങ്ങൾ വെങ്കടേശ്വരനെ കുറിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. തമിഴ് കാലത്തെ സംഘകാലത്തെ തമിഴ് കവിയായിരുന്നു അദ്ദേഹം. 12, 11, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. അങ്ങനെ നമ്മൾ 3550 പടി കയറിയിട്ട് ഇവിടെ എത്തി. എന്തായാലും ഭഗവാൻ ശരണം. 3550 പടിയും കടന്നിട്ട് നമ്മൾ മുകളിലെത്തി തിരുപ്പതി എത്തിയിരിക്കുകയാണ്. വളരെ വളരെ ശ്രമകരമായിരുന്നു. എന്നാലും ക്ഷീണമൊന്നുമില്ല, കാര്യമായിട്ടുള്ള ക്ഷീണമൊന്നുമില്ല. കാരണം മലയിൽ വലിയ ചൂടൊന്നുമില്ല. എന്നാലും ഇടയിൽ വെള്ളമൊക്കെ കിട്ടിയ കാരണം കൊണ്ട് അങ്ങനെ കയറിപ്പോന്നു.
അങ്ങനെ തിരുപ്പതി ക്ഷേത്രത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. ഇത് വൈകുന്നേരത്തെ തിരുപ്പതി ക്ഷേത്രത്തിൽ നിന്നുള്ള, ക്ഷേത്രത്തിന് മുൻപിൽ നിന്നുള്ള വ്യൂ ആണ്. എന്തായാലും നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.